നടൻ sidheeq മുത്തച്ഛനായിരിക്കുകയാണ്. സിദ്ധീഖിന്റെ മകൻ Shaheen സിദ്ധീഖിനും ഭാര്യ അമൃതയ്ക്കും ഒരു കുഞ്ഞ് പിറന്നിരിക്കുകയാണ്. ഏറെ സന്തോഷവിവരം പങ്കുവച്ചാണ് ഇവർ സോഷ്യൽ മീഡിയയിലൂടെ എത്തിയിരിക്കുന്നത്. അമ്മയും അച്ഛനുമായ സന്തോഷവിവരം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ പങ്കു ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് ഇവർ. പെൺകുഞ്ഞാണ് ഷഹീനിനും അമൃതയ്ക്കും ജനിച്ചിരുന്നത്. ഇവരുടെ വിവാഹമെല്ലാം സോഷ്യൽ മീഡിയ ഏറെ ആഘോഷമാക്കുക തന്നെ ചെയ്തിരുന്നു. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. ഏറെ വിവാദങ്ങളിലാണിപ്പോൾ sidheeq ഉള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ ഏറെ വിവാദങ്ങളാണ് സിദ്ധീഖിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സിദ്ധീഖിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഈ സാഹചര്യത്തിലേക്കാണ് കുടുംബത്തിൽ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഒരു പെൺകുഞ്ഞിന്റെ മുത്തച്ഛനായിരിക്കുകയാണ് sidheeq ഇപ്പോൾ.